ഗണേശസ്തുതി പാഠകരായിട്ടുള്ള അസീസന്മാർ ഉള്ളപ്പോൾ കോൺഗ്രസിന് കളം പിടിക്കാൻ പറ്റും?
ഏഹ് രാഹുൽ പറഞ്ഞു വരുന്നത് പത്തനാപുരത്ത് പത്തനാപുരം നിയോജകമണ്ഡലത്തില് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ ബി ഗണേഷ് കുമാറിനെതിരെ ജ്യോതികുമാർ ചാമക്കാല എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വലിയ രീതിയിലുള്ളൊരു പോരാട്ടം നടത്തി. അന്ന് ജ്യോതികുമാർ ചാമക്കാല അക്ഷരാർത്ഥത്തിൽ പത്തനാപുരം നിയോജകമണ്ഡലത്തിൽ ഒരു വരുത്തനായിരുന്നു. തൊട്ടടുത്ത് അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വന്ന് മത്സരിച്ചിട്ട് പോലും കഴിഞ്ഞ തവണ ഒരു വലിയ ഇടതു തരംഗം ഉണ്ടായിരുന്നിട്ട് പോലും കേവലം പതിനയ്യായിരം പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ ബി ഗണേഷ് കുമാർ പത്തനാപുരത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ശ്രദ്ധിക്കണം, കെ ബി ഗണേഷ് കുമാറാണ് അവര് ഇടതുപക്ഷത്ത് തന്നെ ഏറ്റവും ജനപ്രിയനായ എം എൽ എ എന്നൊക്കെ സ്വയം അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ അവകാശപ്പെടുന്ന ഒരു നേതാവാണ് കെ ബി ഗണേഷ് കുമാർ. അപ്പൊ അദ്ദേഹത്തിനാണ് ഈ ഒരു വലിയ വെല്ലുവിളിയായി ജ്യോതികുമാർ ചാമക്കാല അവിടെ വരുന്നത്. പിന്നീട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൃത്യമായി പത്തനാപുരത്ത് തന്നെ സ്ഥിരതാമസമാക്കിക്കൊണ്ട് ജ്യോതികുമാർ ചാമക്കാല ബൂത്ത് തലം മുതൽ അങ്ങോട്ടേക്കുള്ള പ്രവർത്തനങ്ങളെ ക്രോഡീകരിപ്പിച്ചുകൊണ്ട് യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനാപുരം. ആ അത്ര ഈസി വാക്ക് ഓവർ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ അവകാശപ്പെടാൻ പറ്റാത്തൊരു മണ്ഡലം തന്നെയാണ് പത്തനാപുരം. ഞാൻ പറയുന്നത് ജ്യോതികുമാർ ജയിക്കുമെന്നോ ഗണേഷ് കുമാർ ജയിക്കുന്നോ അല്ല, അവിടെ കൃത്യമായൊരു രാഷ്ട്രീയ മത്സരം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് പത്തനാപുരം. ഈ പത്തനാപുരത്തെ ഏറ്റവും വലിയ പ്രശ്നം പത്തനാപുരത്തുള്ള കോൺഗ്രസ്സുകാരാണെന്ന് ഞാൻ പറയും. ഇത് അസീസ് ഇന്ന് എന്തോ വെളിവുകേടിൽ, എന്തോ അടിച്ചു കയറ്റിയ വെളിവുകേടിൽ പിച്ചുമ്മയും പറയുന്നത് പോലെ തമ്പുരാനെ മുന്നിൽ കണ്ടപ്പോ അറിയാതെ ഉള്ളിൽ കിടന്ന രാജഭക്തി പുറത്തു വന്ന് വിളിച്ചു പറഞ്ഞാണ് മേക്ക്. ഈ അസീസിനെ പോലെ തന്നെ ഈ രാജഭക്തി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പകൽ സമയത്ത് കോൺഗ്രസും രാത്രി സമയമാകുമ്പോൾ ഗണേശന്റെ കെ ബി ഗണേഷ് കുമാറിന്റെ പാദസേവകരുമാകുന്ന ഒരുപാട് നേതാക്കന്മാർ ഇന്ന് പത്തനാപുരത്തുണ്ട്. ഇത് പത്തനാപുരത്തെ എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയാം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അസീസിന്റെ പ്രസംഗത്തെ ഒന്നും പത്തനാപുരത്തെ കോൺഗ്രസ്സുകാർ വലിയ രീതിയിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
പക്ഷെ പുള്ളി ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതാ അവിടെയാണ്.
ആ അവിടേക്ക് വരാം. ഇനി അസീസിനേക്കാൾ നാണമില്ലാത്തത് അല്ലെങ്കിൽ കുറച്ച് ധാർമ്മികതയൊക്കെ പഠിക്കേണ്ടത് കൊല്ലത്തെ ഡി സി സി അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്.
എന്തുകൊണ്ടാണ്?
ഇങ്ങനെ ഒരു വീഡിയോ ദൃശ്യം രാജേന്ദ്ര പ്രസാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ ആ നിമിഷം ഡി സി സി അധ്യക്ഷൻ ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ഒരു പരാതിയുടെയോ ഒരു എക്സ്പ്ലനേഷന്റെയോ ആവശ്യമില്ലാതെ ആ നിമിഷം തന്നെ ഈ തലച്ചിറ അസീസ് എന്ന് പറയുന്ന വെട്ടിക്കവലയുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് പ്രാഥമിക മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടതല്ലേ?
അതെ,
അല്ലാതെ സ്നേഹപൂർവ്വം രാജേന്ദ്ര പ്രസാദ് ഒരു ലെറ്റർ അയക്കുകയാണ്. ആർക്ക്? തലച്ചിറ അസീസിന്. താങ്കൾ ഇടതുപക്ഷക്കാരനായ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ട് അയാൾ തന്നെയാണ് ഇലക്ഷന് മത്സരിക്കേണ്ടതെന്നും താങ്കൾ മത്സരിച്ചാൽ ഇനിയും ഞങ്ങൾ പൂർവാധികം ഭംഗിയായി സഹായിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രസംഗം നടത്തിയതിന്റെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിന്മേൽ താങ്കൾക്ക് എന്തെങ്കിലും വിശദീകരണം ഉണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനകം വിശദീകരണം അറിയിക്കാൻ.
ഇത് തന്നെയല്ലേ പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും. ഇതേതാണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടി നിക്കറിടാതെ ചെന്നതിന്, ചിട്ടിയിടാതെ ചെന്നതിന് അധ്യാപിക രക്ഷകർത്താവിന് എഴുതി കൊടുക്കും, നിങ്ങളുടെ കുട്ടി ഇന്ന് വന്നപ്പോൾ പാന്റിനുള്ളിൽ ജെട്ടി ധരിച്ചിരുന്നില്ല.
അതുകൊണ്ട് കുട്ടിയെ ജെട്ടി ധരിപ്പിക്കാത്തതിന്റെ കാരണം എന്തെന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ അറിയിക്കണം എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി കൊല്ലത്തെ ഡി സി സി അധ്യക്ഷൻ ബഹുമാനായ രാജേന്ദ്ര പ്രസാദിന്റെ കത്ത്. നാണമുണ്ടോ ബഹുമാർക്കൊക്കെ? എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക. ഇതാണ് ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ കുഴപ്പം.
ഉമ്മൻചാണ്ടിയെ പോലൊരു മനുഷ്യനെ ഇത്രയേറെ കണ്ട് നശിപ്പിച്ച ഒരു
ഉമ്മൻചാണ്ടിയൊക്കെ വീട്, ഉമ്മൻചാണ്ടിയെ കളഞ്ഞിട്ട് പോയ കേസാണ്. പിന്നെ എന്തിനാ അതിനകത്തൊക്കെ കൊണ്ടുപോയി ഉമ്മൻചാണ്ടിയെ കണക്ട് ചെയ്യുന്നത്? എന്തിനാണ് ഉമ്മൻചാണ്ടിയെ കണക്ട് ചെയ്യുന്നത്? ഗണേഷ് കുമാറിന്റെ വിഷയം വരുമ്പോഴെല്ലാം കൊണ്ടുപോയി ഉമ്മൻചാണ്ടി കണക്ട് ചെയ്യുന്നത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ വിട്ടിട്ട് പോയൊരു കേസാണ്. പിന്നെ മരണത്തിന് ശേഷം ഗണേഷ് കുമാറിനെ ഉപദ്രവിക്കാൻ എന്തിനാണ് ഉമ്മൻചാണ്ടിയെ പിടിക്കുന്നത്?
അല്ല, അതിനുശേഷമാണ് ആ കേസുകൾ തെളിയിക്കുന്നത്.
അവിടെ അതിനെക്കാട്ടി വലിയ സി പി എമ്മിന്റെ, അതിനെക്കാട്ടി വലുതല്ല, ഉമ്മൻചാണ്ടിയോളം വലിപ്പമുള്ള വി എസ് അച്യുതാനന്ദനെ കാമപ്രാന്തൻ എന്ന് വിളിച്ചവനെ സി പി എം വരെ ഒന്നും നടക്കുന്നില്ല. അതൊക്കെ വിട്, മരണപ്പെട്ടു പോയവരെ പഴയ നേതാക്കന്മാരെയൊക്കെ വിട്. യുവമാരുടെ കാര്യം ഈ അസീസിന്റെയും മറ്റുള്ളവന്മാരെയും കഥ പറയുമ്പോൾ പറയാ പറഞ്ഞുകൂടാത്ത പേരാ ഉമ്മൻചാണ്ടിയുടെ. ശത്രുവിന്റെ വശത്ത് പോലും എഴുതി വെക്കരുത് ആ പേര്, അത് വലിയ പാപമാ രാഹുലെ. എടാ ഇവര് ഈ അസീസ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഈ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാമത്തെ പ്രസിഡന്റാണ് ഈ അഞ്ചു വർഷത്തിനിടയിലെ മൂന്നാമത്തെ പ്രസിഡന്റാണ് ഈ തലച്ചിറ അസീസ്.
ഉം.
ആദ്യം അഡ്വക്കേറ്റ് ഡി സജയകുമാർ, പിന്നീട് എം പി സജീവ്, പിന്നീടാണ് തലച്ചിറ അസീസ്. എന്തിനാണ്? സാമുദായിക സന്തുലനം പാലിക്കാൻ. കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ ഈ സാമുദായിക സന്തുലനമൊക്കെ. തൊട്ടപ്പുറത്തൊരു മേലാ പഞ്ചായത്തുണ്ട്, ആദ്യം സി പി എമ്മിന്, പിന്നെ സി പി ഐക്ക്, പിന്നെ കേരള കോൺഗ്രസ് ബിക്ക്. അവിടെ എന്തിനാണ്? മുന്നണി സമവാക്യങ്ങൾ പാലിക്കാൻ. ഈ മുന്നണി സമവാക്യങ്ങളും സാമുദായിക സന്തുലനവും ഒക്കെ പാലിച്ചു വരുമ്പോ നഷ്ടപ്പെടുന്ന ആ നാടിന്റെ വികസനമാണെന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ അഡ്വക്കേറ്റ് സജയകുമാറിനെ കുറിച്ചോ എം പി സജീവിനെ കുറിച്ചോ വെട്ടിക്കവലയിൽ ആർക്കും പരാതിയില്ല. കൃത്യമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, കൃത്യമായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, അവരുടെ ജനങ്ങളോടുള്ള പെരുമാറ്റം അങ്ങനെയായിരുന്നു, കൃത്യമായ പാർട്ടിക്കാരായിരുന്നു. ഇയാള് വന്നപ്പോഴോ, ഇയാളെ ഇയാളെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കിയപ്പോ ഇയാളവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് കണ്ടായിരുന്നു. ഇവരെ ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം പോലും രാജിവെക്കാൻ തയ്യാറല്ലാത്തവരായിരുന്നു ഈ തലച്ചിറ അസീസ്. അല്ല, ഇങ്ങനെയുള്ളവർ ഇങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നുള്ളതാ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു, ഇപ്പൊ ഗണേഷ് കുമാറിന്റെ മഹത്വമോ ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ജ്യോതികുമാറിന്റെ മഹത്വമോ ജ്യോതികുമാറിന്റെ രാഷ്ട്രീയം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചോദിക്കുന്നത്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് മെമ്പറായി ആ പാർട്ടി പല കാരണങ്ങൾ കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റാക്കി വെച്ചിരിക്കുന്ന ഒരുത്തൻ, എടാ നീ രാത്രി പോയിട്ട് ഗണേശന്റെ കാല് പിടിക്കുകയോ കാല് തടവി കൊടുക്കുകയോ ദിക്റ് എഴുതി കൊടുക്കുകയോ ഒക്കെ ചെയ്യ്. പൊട്ടാപ്പകല് ജനങ്ങളുടെ മുന്നിൽ മൈക്ക് വെച്ചിട്ട് പുകഴ്ത്താൻ നിന്നാൽ എന്താ അവസ്ഥ? അല്ല, ഇത് ആർക്കും എങ്ങനെയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ പോയിട്ട് ഒരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി കൊടുക്കണം.
അതെ, ധാർമ്മികമായിട്ട് പാർട്ടി
സാർ, എന്റെ ഉള്ളിൽ കിടന്ന പഞ്ചായത്ത് സെക്രട്ടറിക്ക് എഴുതേണ്ടുന്ന റെസിഗ്നേഷൻ ഇങ്ങനെ ആയിരിക്കണം: ടു the secretary, Vettikkavala ഗ്രാമപഞ്ചായത്ത്, ഫ്രം എന്താണ് ഇവന്റെ പേര്, തലച്ചിറ അസീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത്. മാഡം, എന്റെ ഉള്ളിൽ കാലങ്ങളായി ഉറങ്ങിക്കിടന്ന രാജഭക്തിയും ഗണേശഭക്തിയും അറിയാതെ ഒരു നിമിഷം മൈക്കിലൂടെ പുറത്തു വന്ന കാരണത്താൽ അതെനിക്ക് വോട്ട് ചെയ്ത മണ്ടന്മാരായ കോൺഗ്രസ്സുകാരുടെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് മേൽ ഞാൻ നടത്തിയ ചതിവാണ് എന്ന് ഇവരൊക്കെ പറയുന്നു. എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല. എങ്കിൽ പോലും ഇവരൊക്കെ പറഞ്ഞ ചതിയുടെ പുറത്ത് എന്റെ ഉള്ളിൽ നിന്ന് നാറിത്തരവും തെണ്ടിത്തരവും ചെറ്റത്തരവും പുറത്തു വന്നതിനാൽ ഞാൻ രാജിവെക്കുന്നു എന്നൊരു ലെറ്റർ എഴുതി കൊടുക്കണം തലച്ചിറ അസീസ് സെക്രട്ടറിക്ക്. ഇപ്പൊ മനുഷ്യനാണെങ്കിൽ എഴുതി കൊടുക്കണം.
എടാ, പണ്ട് ബി ആർ എം ഷഫീർ പറഞ്ഞതുപോലെ ഇന്നേ വരെ ഒരു പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കാൻ കഴിയാത്ത ആളുകളുള്ള പാർട്ടിയാ കോൺഗ്രസ്. അവന്റെ വോട്ടും മേടിച്ച് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടും മേടിച്ച് ജയിച്ച നീ രാജിവെച്ചിട്ട് പോ, ഒരു കുഴപ്പമില്ല. എടാ, നീ ഈ പോസ്റ്റിലിരിക്കുമ്പോ നീ രാജിവെച്ച് പുറത്ത് മറ്റൊരു പാർട്ടിയിൽ പോയി നീ പ്രവർത്തിച്ചോ, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരുപാട് പേര് നമുക്കറിയാലോ.
അതെ,
അങ്ങ് ദേശീയ തലം തൊട്ട് ബൂത്ത് തലം വരെ ഒരു കുഴപ്പമില്ല, അത് അയാളുടെ ഇഷ്ടമാണ്. ഇതല്ലാതെ ആ പാർട്ടിയുടെ പേരിൽ കിട്ടാവുന്ന സൗഭാഗ്യങ്ങൾ മുഴുവൻ വാങ്ങിക്കൂട്ടിയിട്ട്, ആ പാർട്ടിയുടെ പേരിൽ കിട്ടാവുന്ന മുഴുവൻ ക്രെഡിറ്റും വാങ്ങിക്കൂട്ടിയിട്ട് നാരത്തരവും ചെറ്റത്തരവും തെണ്ടിത്തരവും കാണിക്കുന്ന ഈ തലച്ചിറ അസീസിനെ പോലുള്ളവന്മാരാണ് എല്ലാ പാർട്ടിയുടെയും തെറ്റ്, കുഴപ്പം. ഇതുപോലെ എല്ലാ പാർട്ടിയിലും ഉണ്ട്. സി പി എമ്മിലോട് ചില ക്രമീകരണങ്ങള് അവന്മാർക്ക് ഇഷ്ടം കോൺഗ്രസിനെ. ഇത് എന്തൊരു സുഖമാണ്. ഇത് ജനസിന്റെ പ്രശ്നമാകുന്നത്. അവനെ സഹായിച്ചവനെയോ അവനെ ആ സ്ഥാനത്തിരുത്തിയവനോടോ അല്ല സഹായം. എടി, കാലം കഴിഞ്ഞ് ഇത് വന്നത് കീഴൂട്ട് രാമൻപിള്ള അല്ല, അയാളുടെ മോന്റെ മോനാ ഗണേഷ് കുമാറാ. ഗണേഷ് കുമാർ ജനാധിപത്യ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളാ. എനിക്ക് ഗണേഷ് കുമാറിന്റെ ടീമിന് സന്തോഷിക്കാം. എന്നാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നവർ പോലും വാഴ്ത്തിപ്പാടിയ നേതാവ്.
വാഴ്ത്തി പോകുന്നത്
സത്യമല്ലേ? സത്യമല്ലേ?
തീർച്ചയായിട്ടും.
ഇനി ഈ അസീസിനെ പോലുള്ളവന്മാര് ഈ പത്തനാപുരം നിയോജക മണ്ഡലത്തിന്റെ പത്തനാപുരത്തുമുണ്ട്, പട്ടാഴിയിലുമുണ്ട്, പട്ടാഴി വടക്കേക്കരയിലും തെക്കേക്കരയിലും തലവൂരും മേലയിലും വെട്ടിക്കവലയിലും അടക്കമുള്ള സകല പഞ്ചായത്തുകളിലും ഉണ്ട് എന്നുള്ളത് അവിടെ മത്സരിക്കാൻ നിൽക്കുന്ന ജ്യോതികുമാർ ചാമക്കാല ഒന്ന് അറിഞ്ഞു വെച്ചാൽ നല്ലത്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട വോട്ടുകൾ എത്രയാണോ, അതായത് ഗണേഷ് കുമാറിന് കിട്ടിയ ഭൂരിപക്ഷം എത്രയാണോ, ആ ഭൂരിപക്ഷത്തിൽ പകുതിയിൽ കൂടുതലും സംഭാവന ചെയ്തത് ഈ പറയപ്പെടുന്ന ജ്യോതികുമാറിന് വേണ്ടി പ്രചരണം നടത്തുന്നു എന്ന് പറഞ്ഞ് നടന്ന പല ആളുകളുമായിരിക്കും. അതിൽ ജാതി മതവും ഒന്നും നോക്കണ്ട, എല്ലാത്തിൽപ്പെട്ടവന്മാരും ഉണ്ട്, എല്ലാ ഗ്രൂപ്പിൽപ്പെട്ടവന്മാരും ഉണ്ട്. ജ്യോതികുമാറിന്റെ സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ടവന്മാരും ഉണ്ട്, എ ഗ്രൂപ്പിൽപ്പെട്ടവന്മാരും ഉണ്ട്, എല്ലാവന്മാരും ഉണ്ട്. ഇതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ കുഴപ്പം. ഇത് സത്യം ഏതോ ഒരു സിനിമയിൽ സലീം കുമാർ പറഞ്ഞിട്ടുണ്ട്,
ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത് അവിടെ ബാ- ബാധിക്കുമോ ഈ ഒരു വിഷയങ്ങൾ പത്തനാപുരത്തെ?
എനിക്കറിയത്തില്ല, അതൊക്കെ ആ നാട്ടുകാരോട് പോയി ചോദിക്കണം.
അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗണേഷ് കുമാറിന് ഇതൊരു ബെനിഫിറ്റ് ആയിട്ട് മാറുമോ?
അല്ല, ഗണേഷ് കുമാറിന് ഒരു പ്രചരണായുധം കൊടുക്കട്ടല്ലേ? കെ ബി ഗണേഷ് കുമാറിന് ഒരു പ്രചരണായുധം കൊടുക്കട്ടാണ്, അതല്ലേ സംഭവിക്കുന്നത്. വേറൊരു കക്ഷിയുണ്ട്, മാമ്പഴത്തറ സലീം, നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള കക്ഷിയാ. അത് പുള്ളി ഞാൻ അംഗീകരിക്കും, വേറെ ഒന്നും കൊണ്ടല്ല. അയാൾ കോൺഗ്രസിൽ നിന്നാലും മെമ്പറാ. കോൺഗ്രസിന്റെ അനീതിക്കെതിരെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് Mampazhathara Saleem C P M പോയി മത്സരിക്കും. അത് ഈ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ നോക്കുന്ന കാര്യമാണ്. എന്നാലും നാട്ടുകാർ മാമ്പഴത്തറ സലീമിനെ ജയിപ്പിക്കും. സി പി എമ്മിലെ അനീതികൾക്കെതിരെ സി പി എമ്മിൽ രാജിവെച്ച മാമ്പഴത്തറ സലീം മാമ്പഴത്തറ സലീം രാജിവെച്ചൊഴിഞ്ഞ സീറ്റിലേക്ക് ബി ജെ പിയിൽ മത്സരിക്കും. അപ്പോഴും നാട്ടുകാർ മാമ്പഴത്തറ സലീമിനെ അത് ഡി എം കെ പോയി മത്സരിക്കും. എന്നാലും മാമ്പഴത്തറ സലീം വീണ്ടും കോൺഗ്രസ്. ആ മനുഷ്യൻ ആ നാട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന സൽപ്രവൃത്തിയാ. ഈ ആസീസ് ഒക്കെ പോയിട്ട് വല്ല സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ കേരള കോൺഗ്രസ് പിയുടെയോ സ്ഥാനാർത്ഥിയായിട്ട് തലച്ചിറയിലെങ്ങാനും പോയി മത്സരിച്ച എട്ട് നില പൊട്ടുമെന്നുള്ളത് രാഹുലിനും അറിയാം, എനിക്കും അറിയാം. ഇനി പാർട്ടി സീറ്റും കൊടുക്കൂല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ കൂടെ ആരുടെ തലച്ചിറ കുറെ പിള്ളേരുണ്ട്, കുറെ യൂത്ത് കോൺഗ്രസിന്റെ കുറെ കൊള്ളാവുന്ന ഉശിരം പിള്ളേരുണ്ട്. അവന്മാരുടെ ബലത്തിൽ ജയിച്ചു വന്നതാ.
ശുദ്ധ തെമ്മാടിത്തരവും തന്തയില്ലായ്മത്തരവും കാണിക്കുന്ന ഇങ്ങനെ കുറെ അവന്മാർ, ഇങ്ങനെ കുറെ കഴൽ കിടവന്മാരാണ് വളർന്നു വരുന്ന ചെറുപ്പക്കാരുടെ അവസരങ്ങൾ വെട്ടുന്നത്.
അതെ,
എനിക്കറിയാം, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ വെട്ടിക്കവല പഞ്ചായത്തിൽ ഈ ചലച്ചിത്ര അസിസ്റ്റന്റിനെ മത്സരിക്കാൻ അവിടെ കൊള്ളാവുന്ന ആമ്പിള്ളേരായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ നമുക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ നാടാണല്ലോ അത്. അവന്മാർക്കൊന്നും കൊടുക്കാതെ ഈ നാറി പോയി ഗ്രൂപ്പ് രണ്ട് പേര് ഈ സീറ്റും മേടിച്ച് ജയിച്ച് അവസാനം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് അവൻ ഗണേശന്റെ കാല് തിരുമ്മി കൊടുക്കുന്ന പരിപാടി. എന്നാ നീ പോയി തിരുമ്മി കൊടുക്കണമെങ്കിൽ തിരുമ്മി കൊടുക്കുക. കീഴോട്ട് തറവാട്ടിലോ പത്തനാപുരത്ത് എം എൽ എ ഹൗസിലോ മന്ത്രിഭവനിലോ എവിടെങ്കിലും പോയി തറവിക്കൊടു. ഇതാ നിന്നെ ജയിപ്പിച്ച നാട്ടുകാരുടെ മുന്നിൽ മൈക്കും കെട്ടി വെച്ച് അത് കോൺഗ്രസ് പാർട്ടി കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ലേബലും വെച്ചോണ്ട് വേണോ എന്ന് തലച്ചിറ അസീസ് എന്ന് പറയുന്നവൻ എന്ത് വേണം ചിന്തിക്കണം. ഇവൻ നാളെ പോയി ഒരു മാപ്പ് അപേക്ഷ എഴുതി കൊടുത്തിട്ട് എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് നാളെ ചിലപ്പോൾ ഇവൻ വന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും. അതാ പാർട്ടി കോൺഗ്രസ്. ബഹുമാനപ്പെട്ട രാജേന്ദ്ര പ്രസാദിനോടൊന്നേ പറയാനുള്ളൂ, ദയവേത് ഈ നാറിയുടെ രാജിക്കത്ത് എഴുതി മേടിക്കണം. രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷിന്റെ ആളാണ്, സ്വന്തമായിട്ട് അറിയാം. കൊടിക്കുന്നിൽ സുരേഷിന്റെ പാർലമെന്റ് മണ്ഡലമാണ്. അങ്ങ് ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ നാറിയെ മാതൃകാപരമായി ശിക്ഷിക്കണം.